M T Vasudevan Nair തിരക്കഥ എഴുതി മലയാളത്തിലെ മുൻനിര സംവിധായകർ ഒരുക്കുന്ന manorathangal എന്ന സിനിമാ സമാഹാരം പ്രേക്ഷകരിലേക്ക് എത്തുന്നു. ഒൻപത് ചെറു സിനിമകൾ കൂട്ടിച്ചേർത്ത മനോരഥങ്ങളിൽ മമ്മൂട്ടി, മോഹൻലാൽ ഉൾപ്പെടെയുള്ളവർ അഭിനയിക്കുന്നുണ്ട്.
C five O T T പ്ലാറ്റ്ഫോമിലൂടെ ഓണക്കാലത്ത് സ്ട്രീം ചെയ്യുന്ന ചിത്രങ്ങളുടെ ട്രെയിലർ ലോഞ്ച് കൊച്ചിയിൽ വെച്ച് നടന്നു.
ആയിരത്തി തൊള്ളായിരത്തി അൻപത്തേഴ് മുതൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ട് വരെയുള്ള കാലത്ത് എം ടി എഴുതിയ ചെറുകഥകൾ ഇനി സിനിമയായി കാണാം. manorathangal എന്ന് എം ടി പേരിട്ട ഈ ചിത്രസഞ്ചയം ഓരോ സിനിമകളായി ഒ ടി ടിയിൽ എത്തും. എറണാകുളം ക്രൗൺ പ്ലാസയിൽ സംഘടിപ്പിച്ച പരിപാടിയിൽ മമ്മൂട്ടി, സിദ്ദിഖ്, ബിജു മേനോൻ, ഇന്ദ്രൻസ്, സംവിധായകരായ രഞ്ജിത്ത്, സിബി മലയിൽ, മഹേഷ് നാരായണൻ തുടങ്ങിയവർ പങ്കെടുത്തു. മോഹൻലാൽ, മധു തുടങ്ങിയവർ വീഡിയോ സന്ദേശത്തിലൂടെ ആശംസകൾ അറിയിച്ചു.
എഴുത്തിന്റെ കുലപതിക്ക് ഇന്ന് തൊണ്ണൂറ്റിയൊന്നാം പിറന്നാൾ മധുരം.
ഇന്ത്യൻ സിനിമയ്ക്ക് തന്നെ എക്കാലവും ഓർത്തു വെക്കാനുള്ള മനോഹരമായിട്ടുള്ള നിമിഷങ്ങളാണ്.
manorathangal എഴുത്തുകാരൻ്റെ മനോരഥത്തിൽ കയറിപ്പോകുന്നതാണ് കാഴ്ചകളാണ് നമ്മൾ കാണുന്നത്. അതിന് അതിനേക്കാളും വലിയ ചേർന്നൊരു പേര് ഉണ്ടാവാൻ സാധ്യത കുറവാണ്. എം ടിക്ക് പ്രായം ആയിട്ടില്ല. എം ടിക്ക് ഒരു വർഷം കൂടെ ആയി, അത്രേ ഉള്ളൂ. എൻ്റെ ഹൃദയം നിറഞ്ഞ ജന്മദിനാശംസകൾ.
പ്രിയദർശൻ ഒരുക്കിയ ഓളവും തീരവും എന്ന സിനിമയിൽ മോഹൻലാലാണ് നായകൻ. ബിജു മേനോൻ പ്രധാന വേഷത്തിലെത്തുന്ന ശിലാലിഖിതത്തിന്റെ സംവിധാനവും പ്രിയദർശൻ തന്നെ. എം ടിയുടെ ആത്മകഥാംശമുള്ള കടുകണ്ണാവ ഒരു യാത്രാക്കുറിപ്പ് മമ്മൂട്ടിയെ നായകനാക്കി രഞ്ജിത്താണ് സംവിധാനം ചെയ്തത്. ഷെർലക് എന്ന വിഖ്യാത ചെറുകഥയുടെ ദൃശ്യരൂപത്തിനു പിന്നിൽ മഹേഷ് നാരായണൻ ഫഹദ് ഫാസിൽ കൂട്ടുകെട്ടാണ്. സിദ്ദിഖ് മുഖ്യവേഷത്തിലെത്തുന്ന അഭയം തേടി വീണ്ടും സന്തോഷ് ശിവനും നെടുമുടി വേണു, സുരഭി, ഇന്ദ്രൻസ് എന്നിവർ അഭിനയിച്ച സ്വർഗം തുറക്കുന്ന സമയം ജയരാജും സംവിധാനം ചെയ്തു. പാർവതി തെരുവത്ത് അഭിനയിച്ച കാഴ്ചയുടെ സംവിധാനം ശ്യാമപ്രസാദാണ്. ഇന്ദ്രജിത്തിനെയും അപർണ ബാലമുരളിയെയും കേന്ദ്ര കഥാപാത്രങ്ങളാക്കി കടൽക്കാറ്റൊരുക്കിയത് രതീഷ് അമ്പാട്ട്. ആസിഫ് അലിയും മധുബാലയും കേന്ദ്ര കഥാപാത്രങ്ങളാകുന്ന വിൽപ്പന എന്ന സിനിമയിലൂടെ എം ടിയുടെ മകൾ അശ്വതി സംവിധായകയായി അരങ്ങേറ്റം കുറിക്കുന്നു. ഓളവും തീരവും അൻപത് മിനിറ്റും ബാക്കി ചിത്രങ്ങൾ നാൽപ്പത് മിനിറ്റുമാണ് ദൈർഘ്യം. മൈൻഡ്സ്കേപ്സ് എന്ന പേരിൽ ഹിന്ദി, തെലുങ്ക്, തമിഴ്, കന്നഡ ഭാഷകളിലും manorathangal എത്തും. REPORTER കൊച്ചി.